ഗൈസ്,
നമ്മൾ പിടിച്ച മീനാണിത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ചെറിയൊരു മീൻ, അടിപൊളി ഒരു
നമ്മുടെ ചൂണ്ടയിലോട്ട് മണ്ണിര കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. So hello guys, welcome back. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
യെസ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു കിടുക്കാച്ചി വീഡിയോ വന്നേക്കാണ്. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി ആയിട്ട് ചൂണ്ടിടാൻ പോകണം ഗൈസ്.
ചുണ്ട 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 ചുണ്ട
യെസ് ഗൈസ്, അപ്പോൾ നമ്മളെ ചൂണ്ട ആദ്യമേ ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കണം ഗൈസ്. അപ്പോൾ അവിടെ ചൂണ്ട കെട്ടിക്കൊണ്ടുണ്ട്. നേരെ ആകെ ഒന്നാമത് ഇപ്പം ഇരുട്ടി, ലൈറ്റൊക്കെ നല്ല പ്രശ്നമുണ്ട്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം.
വൈബായിരിക്കും ഗൈസ്.
ഓക്കെ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോ, ലൈറ്റൊക്കെ കുറവായിരിക്കും. പക്ഷെ ഇന്നൊരു മീൻ പിടിച്ചിട്ടേ ഉള്ളൂ ഗൈസ്. ഇന്ന് എന്തായാലും ഒരു മീൻ പിടിക്കണം ഞങ്ങൾക്ക്.
മീൻ പിടിച്ചിട്ടേ ഞങ്ങൾ വീട്ടിൽ വരും.
അപ്പൊ ഞങ്ങൾക്ക് ആദ്യമേ ചൂണ്ട കിട്ടാൻ ഞാൻ ചൂണ്ട നമ്മുടെ EM ഒക്കെ വിട്ടിട്ടുണ്ട്.
മൊബൈൽ തുറന്നാൽ ഇവരുടെ പരിപാടി ഉള്ളൂ.
പപ്പ എത്ര ഇടണം? ഈ എത്ര ഇടണം?
മൊബൈൽ എടുത്താൽ ഇവരുടെ പരിപാടി കാണാനുള്ളത്.
ഒരെണ്ണം മതിയോ? ഏതാ
മൊബൈൽ എടുത്താൽ നിങ്ങളുടെ പരിപാടി കാണാനുള്ളത്.
അല്ലേ, നമ്മുടെ പരിപാടി കാണണം. നമ്മുടെ പരിപാടി കണ്ട് ഈ ചാച്ചൻ വേറെ സീരിയലൊക്കെ കാണുന്ന വേറെ നമ്മുടെ വീഡിയോസ് ഒക്കെ എടുത്ത് കാണുക ചാച്ചാ. അതൊക്കെ ഇച്ചിരി നല്ലതല്ലേ, കോമഡി ആയിട്ടിരിക്കും. യെസ്, ദേ മമ്മി. ഓ മമ്മി ഭയങ്കര നാണക്കാരിയാ. ദേ പപ്പ ദേ അവിടെ ഇരിക്കുന്നു, പണിയെടുക്കുന്നു. അമൽ. യെസ്, അപ്പൊ നമുക്ക് ചൂണ്ട കെട്ടാം. യെസ്, ഞാനിത് പ്രൊഫസർ ഇങ്ങനെ കെട്ടി.
നിങ്ങൾക്ക് കണ്ട് പഠിച്ചോളൂ. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇത് കട്ടിയുണ്ടോ ഇല്ലോ നോക്കാനായിട്ട് ബാ ഗൈസ്, കട്ട് ചെയ്തു.
നമ്മള് മരത്തിന്റെ ഇവിടെ ഇങ്ങനെ കൊളുത്തി.
വിളിക്കുന്ന പെണ്ണ്. ആ അതെ, യെസ് ഗൈസ്, നല്ല പവറിൽ വലിച്ചിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല.
ഓക്കെ ഗൈസ്, അപ്പോ
ആ വീട്ട് വായിനു.
യെസ് ഗൈസ്, അപ്പോ
ഗൈസ്, അപ്പൊ നമ്മുടെ നല്ല രീതിക്ക് കട്ടിയായിട്ടുണ്ട്. ഇനി ഒരു തിമിങ്ങലും വന്നാൽ പോലും ഇത് പൊട്ടത്തില്ല. ഓക്കെ, അങ്ങനത്തെ കെട്ടാണ് ഈ കെട്ട് കെട്ടിയേക്കുന്നത്.
അതെ, യെസ്, അപ്പോൾ നമുക്ക് പോവാം.
ഗൈസ്, ദേ നമ്മുടെ ചൂണ്ട റെഡി ആയിട്ടുണ്ട്.
ഓക്കെ
നമുക്കിനി ഇതെല്ലാം മൂന്ന് ചൂണ്ട. ഓക്കെ, മൂന്നെണ്ണം കെട്ടിട്ട് നമുക്ക് കാണാം. ഓക്കെ, ബൈ ബൈ.
ഓക്കെ,
ഇപ്പൊ നമ്മളിവിടെ ഇവിടെ നമ്മുടെ സ്പോട്ടിലെത്തി. ഇപ്പൊ നമ്മുടെ ഒരു പാലത്തിന്റെ മണ്ടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതേ ഇവിടെ ഈ എര മണ്ണിര നമ്മളിപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ചൂണ്ടയിലോട്ട് മണ്ണിര കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കയറ്റിയോ? ആയോ?
പടക്കുന്നു പടക്കുന്ന
പിടക്കിത് കണ്ട, നല്ല പിടക്കണ ഇതാണ് കേട്ടോ.
അയച്ചിട്ടോ?
ഫുൾ അയച്ചിട്ട്. യെസ്, ഇച്ചിരി വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്.
പരമാവധി ഞങ്ങൾ വെട്ടം ആക്കുന്നതാണ്. ഓക്കെ,
യെസ്,
ഇത് കൈ ചൂണ്ടൊക്കെ കൊള്ളാവുള്ളൂ ഇത്.
ഊരിപ്പോവോ?
അങ്ങനല്ല, ഇതിനകത്ത് വലിയ മീനൊന്നും പിടിക്കില്ല.
അല്ല, ഫുള്ള് കുഞ്ച ഫുള്ള് അയക്ക്. ഫുൾ വെച്ചോ, ഫുൾ വെച്ചോ. ഇത് ഇത് ഉണ്ണിച്ചാ വന്നില്ലേ?
ഒരുവിധം മുക്കാൽ ഭാഗം അഴിച്ചിട്ടുണ്ട്.
ഫുൾ വെച്ചോ, ഓൾമോസ്റ്റ് അല്ലേ?
വെട്ടൊന്നും അടിക്കില്ല.
യെസ്. ആ
വിട്ടടാ. ഉണ്ടോ? എവിടെ വിട്ടു നീ? ആ, അതല്ല പറഞ്ഞ, അത്ര കൊള്ളാം. വള്ളി ഫുള്ള് വിടണ്ടേ?
കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി ഒരെണ്ണം വിട്ടിട്ടുണ്ട്.
അടുത്തത്
അടുത്ത അടുത്ത അടുത്തിടക്ക്. ഓക്കെ, യെസ്, അങ്ങനെ തന്നെ പിടിച്ചോണ്ടിരുന്നോ കേട്ടോ. ഓക്കെ, അവിടെ അവിടെ ഇരുന്നോണം.
അടുത്ത എന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഗൈസ്. ഓക്കെ
ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ രാത്രിയാണുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, വേറെ നമ്മളിപ്പം ഒരു 2 ചൂണ്ടിടാനാണ് നോക്കുന്നത്. ഓക്കെ, അവിടെ ഒരു ചൂണ്ടെടുത്ത് നോക്കാം.
അപ്പൊ ഗൈസ് നമ്മൾ അടുത്തത് ഇടാൻ പൊക്കോണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ അതെ.
ഓക്കെ,
ഇവിടെ നിന്ന് ഒരാൾക്ക് 14, എത്ര 14 കിലോ, 14 കിലോ മീൻ കിട്ടിയ സ്ഥലമാണ്. ഓക്കെ, ഇത് വലിയൊരു പാലമാണ്. നമുക്കിപ്പോൾ രാത്രി ആയതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഓക്കെ,
എപ്പോഴേലും വരുമ്പോൾ കാണിക്കാം ഗൈസ്.
യെസ്, നമ്മൾ മീൻ പിടിച്ച പാലമാണ്. എത്ര നല്ലല്ലേ പടച്ചോണ്ടിരുന്നു. യെസ്, എന്തുവാ തുപ്പണോ?
ഒന്ന് തുപ്പിയത് ജസ്റ്റ് ഒന്ന് തുപ്പിയത്.
അതിനാ
തുപ്പ് തുപ്പടാ. ഓ, അങ്ങനെയാണോ തുപ്പുന്നേ?
പിന്നെ
നമുക്കറിയത്തില്ല.
യെസ്. അപ്പം നമ്മളെ കുതിച്ച ഫുൾ വിട്ടോ, മാറിക്കോ മാറില്ലേ, മാറിക്കോ. പോയോ പോയോ? ഓൾമോസ്റ്റ് നല്ലപോലെ പോയെന്ന് തോന്നുന്നു.
ഇങ്ങനെ പിടിച്ചു.
ഓക്കെ, വല്ല കൊത്തുന്നുണ്ടോ?
ആ മനസ്സിലായോ?
വല്ല കൊത്തുന്നുണ്ടോ?
വൈബ്രേഷൻ മാത്രമേ ഉള്ളൂ.
അത് ഒഴുക്കിൻ്റെ
ഒഴുക്കിന്റെ
ഇച്ചിരി താഴോട്ട് വിട്ടോ.
ഉണ്ടല്ലേ?
എത്രയും താഴോട്ട് എല്ലാം കൂടി വിടില്ല.
അപ്പൊ ഗൈസ് നമ്മളിവിടെ വന്നപ്പോൾ നിൽക്കുന്നു ഒരു മീൻപിടുത്തക്കാരൻ.
ക്യാമറ ഇട്ട് നോക്കടാ.
നമുക്ക് മീൻപിടുത്തക്കാരനോട് ചോദിക്കാം എങ്ങനെയാണ് ഈ മീൻ പിടിക്കുന്നത് എന്ന്. അപ്പോൾ സാർ,
ഹായ് ഗൈസ്, ഞാനാണ് പ്രൊഫഷണൽ മീൻപിടുത്തക്കാരൻ. എനിക്ക് കഴിഞ്ഞിടയ്ക്കാണ് നാഷണൽ അവാർഡ് മീൻപിടുത്തക്കാരൻ്റെ വിന്നറിൻ്റെ ഇത് കിട്ടിയത്.
അതെ, നാഷണൽ ഫിഷിംഗ് അവാർഡ് കിട്ടിയിരിക്കുന്നത്.
നാഷണൽ ഈ മീൻ പിടിക്കുന്ന ടെക്നിക്കാണ്.
ഓക്കെ,
ഞാനിട്ട് കഴിഞ്ഞാൽ ഒരു 10 കിലോയുടെ മീൻ ഗ്യാരണ്ടിയാണ്.
ഉറപ്പാണ്, അത് ഉറപ്പാണ്.
ആ
അത് ഈ മുഖത്തിനുള്ളതാണ്.
അതാണ് ഒരു 10 കിലോ കുറഞ്ഞത് ഒരു 10 കിലോ മീൻ ഉറപ്പാണ്. ഓക്കെ, അപ്പം ഈ 30 കിലോ പിടിക്കുന്നത് ടെക്നിക്കാണ് ഗൈസ്.
അതെ,
നമ്മളിപ്പം ഞാൻ പ്രത്യേകത ഒരു മണ്ണിരയാണ്, ഞാൻ വീട്ടിൽ വളർത്തുന്ന മണ്ണിര.
എപ്പോഴും ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന ഒരു മണ്ണരയുടെ.
മണ്ണിരയാണ്. ഞാൻ മണ്ണിരയുടെ ഒരു ഫാക്ടറി ഞങ്ങൾക്കുണ്ട്.
ഓക്കെ.
ഇപ്പം ഞാനിപ്പം അത് പഞ്ചാബിലോട്ട് രാജസ്ഥാനിൽ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് മീൻ പിടിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ഇതിനൊരു പ്രത്യേകതരം മണ്ണിരയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഓൾ ഇന്ത്യ ഓർഡർ അവൈലബിൾ ആണ് ഗൈസ്.
അപ്പോൾ നിങ്ങളിത് എത്ര രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്?
അത് ഈ മണ്ണിരയുടെ അനുസരിച്ചിരിക്കും. നമ്മൾ ഈ വില എന്ന് പറയുന്നത്, നമ്മൾ ഈ മണ്ണിരയ്ക്ക് നമ്മൾ വില ഫിക്സ് ചെയ്യും. ഈ വില ഫിക്സ് ചെയ്തതിനനുസരിച്ചാണ് നമ്മൾ മണ്ണിര കൊടുക്കുന്നത്.
ഇതുപോലെ കോംബോ ഓഫർ അങ്ങനെ ഇൻഡിപെൻഡന്റ്.
കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ എനിക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് നമുക്ക് കോംബോ ഓഫർ ഉണ്ടായിരുന്നു.
നിങ്ങളിപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനത്തെ.
ആ ഫ്ലിപ്കാർട്ട് അമേസോണിലൊക്കെ നമ്മൾ ഇതാക്കും. നമുക്കല്ല സ്പെഷ്യൽ ആപ്പുണ്ട്, മണ്ണിര ആപ്പ്.
ഓക്കെ.
ഇത് നിങ്ങൾ മണ്ണിര മേടിക്കുമ്പോൾ മണ്ണും.
നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി മണ്ണി ആപ്പ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ.
ഇല്ല, മണ്ണിന് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കും. മണ്ണ് മാത്രമാണെങ്കിൽ ഇത്, അല്ലാതെ മണ്ണ് ഇര മാത്രമാണെങ്കിൽ ഇത് പൈസ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്ന നേരത്തെ അവിടെ കൊടുക്കും മണ്ണ് വേണമെന്ന്.
ആ, ഓക്കെ.
സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം.
അതായത് ഒരു മണ്ണിരയ്ക്ക് ഏകദേശം 200 രൂപയാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ആരാണ് ഇങ്ങനെ പ്രചോദനം ചെയ്തത്?
അപ്പോൾ നിങ്ങൾക്ക് 150 രൂപയ്ക്ക്
ഇതിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് എനിക്ക് പണ്ട് തൊട്ടേ ഒരു മീൻപിടുത്തക്കാരനാണെന്ന് ഭയങ്കര വലിയ ആഗ്രഹമായി ഞാൻ
ഓക്കെ അപ്പനപ്പം
മണ്ണിര പിടിക്കണമെന്ന ആഗ്രഹമായി ഞാൻ എത്തിച്ചത് ഒരു സിംഹത്തിൻ്റെ മലര.
ഇത്രയും പാടി.
അവിടെ ഒരു ഗുരുവിനെ ഉണ്ടാക്കി ഒരു പിടി മണ്ണ് വാരിയിട്ട് ഞാനിവിടെ ഗദ ബദ ഹോ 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 ഹോ.
അയ്യോ മോഹൻലാലുണ്ട്, മോഹൻലാലുണ്ട്. നമുക്ക് നേരെ മാറ്ററിലേക്ക് വരാം.
എന്തോ എനിക്ക് മോഹൻലാലായിപ്പം ചിലപ്പോഴൊക്കെ കൊത്തുന്നുണ്ടോ?
കിട്ടി.
പിന്നെ കുറേ തീറ്റ കൊണ്ടുപോയി.
കൊണ്ടോയില്ലേ? അതാ പറഞ്ഞ കൊത്തിയിട്ടുണ്ട്.
ഇതെടുത്തുണ്ടെന്നേ
തീറ്റ എടുത്തില്ല, നിന്നെ പിടിച്ചോ, തീറ്റ എടുത്തിട്ട് വരാം.
തീറ്റ, ആ ചിക്കൻ എടുത്തു.
ഇവിടെ എന്തായി?
അതെ, ഇപ്പൊ ഒരു വലിയ ഓണക്കൂരി എന്നാ കൂരിയാടി
ആ അല്ല, കൊത്തുന്നുണ്ടായിരുന്നോ? തീറ്റ കൊണ്ടുവന്നുണ്ടോ?
ഭയങ്കരമായിട്ട് കത്തുന്നുണ്ടായിരുന്നു.
അല്ല സീരിയസ് തന്നെ, തീറ്റ കൊണ്ടുവന്നുണ്ടോ?
ഇത് മാറ്റിക്ക്.
പറ, തീറ്റ കൊണ്ടുവന്നുണ്ടോ?
തീറ്റ 2-3 വട്ടം 3 വട്ടം കൊണ്ടുപോയി.
തീറ്റയെല്ലാം കൊണ്ടുപോകും.
അപ്പോൾ സാധനം ഉണ്ട് അവിടെ. കുറഞ്ഞതൊരു 5 കിലോയുടെ സാധനം അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. അവിടെ എന്താടാ വേറെ കൊണ്ടുപോയോ?
അവിടെ എര കൊണ്ടുവന്നുണ്ട്, എര കൊണ്ടുവന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇടാൻ നോക്കടാ.
കോഴി വെച്ചിട്ട് നോക്കാല്ലേ.
ഇത് കൊത്തിയപ്പോ ഞാൻ വിട്ടുകൊടുത്തു, ഒറ്റ വലി വലിച്ചതാ.
അപ്പൊ ഗൈസ് നമുക്ക് നമ്മുടെ ചെറിയൊരു മീൻ, അടിപൊളി ഒരു എന്നെ മുഷിയാ, അടിപൊളി കിണ്ണം മീൻ കിട്ടി ഗൈസ്.
ചേട്ടാ കോഴി വേസ്റ്റ് കൊണ്ടുവാ, ഇത് എനിക്ക് തോന്നുന്നു കൊത്തിയിട്ട് പോയിന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടാ പറഞ്ഞു ഇത് മൂത്രമൊഴിച്ച് പോയി, വലിച്ചു കയറ്റി.
യെസ്,
അപ്പൊ ചേട്ടാ പകുതി
ശിലാകൂരിയാണോ?
സീൻ
കയറ്റി. അപ്പൊ ബാക്കി ഞാൻ പിടിച്ചോണ്ടപ്പോ
ശിലാകൂര
ചെറുതാണ് കിട്ടിയത്.
എന്തോ കൊണ്ട് കുലുങ്ങുന്നു.
ഓക്കെ, സീൻ ഗൈസ്,
അപ്പൊ ഞാൻ എന്തോ കുലുങ്ങുന്ന വെച്ചാ വേഗം ഓടി.
അല്ല, ഇത് വെള്ളം നല്ലോണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ അകത്ത് വിടായിരുന്നു.
കൂര കൂരി.
പെട്ടക്കുരിയ
ഇത് കുഞ്ഞല്ല അച്ഛാ.
വറക്കാൻ നല്ല ഇത് ഓർമ്മയുടെ വറക്കാൻ നല്ല
സീൻ ഗൈസ്. കൊമ്പില്ല അല്ലേ? പത്തിരിക്ക് കൊമ്പുണ്ട്.
ഒരെണ്ണായിട്ട് Scene guys.
എന്താ ചെയ്യ, എനിക്കത് കുലുങ്ങുന്നുണ്ട് കുലുങ്ങുന്നുണ്ട് പേടിച്ചു.
Okay okay guys, അപ്പോ നമ്മളെ മീൻ ഇവിടെ കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഒരു കുഞ്ഞു സാധനം കിട്ടിയതാ.
അത് കൊള്ളാട്ടോ ഗൈസ്.
ഓക്കെ,
അപ്പൊ നമ്മൾ
പപ്പ എന്താ ഇച്ചാൻ വിചാരിച്ചത് ഈ സാധനത്തിന്റെ വെയിറ്റ് ആന്ന് വിചാരിച്ച്.
എടുക്കാം, എടുക്ക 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 എടുക്ക.
എടാ വെള്ളം വല്ല ഉണ്ടോടാ?
എന്തിനാ
എന്നതാ ഇടുന്നേ?
അതിന് അതിന്റെ കണ്ണി കുറച്ചങ്ങ് വലിച്ചെറിയോ?
ഏയ്
വേണം വേണേ വലിച്ചെറിയണ്ട, കിട്ടിയതല്ലേ, അതെല്ലാരും കാണിക്കണ്ടേ, കാണിക്കണ്ടേ?
വേണ്ട വേണ്ട, കിട്ടിയത് കളയണ്ട, കിട്ടിയത് കളയണ്ട.
നിങ്ങൾ വിശ്വസിക്കും വീഡിയോ.
ഒരു പാത്രത്തിലോട്
യെസ് ഗൈസ്, നമുക്ക് മീൻ കിട്ടി.
അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നു.
എനിക്ക്
ഏനകത്ത് പാത്രത്തിൽ
എന്തെങ്കിലും ഒരു ഇതിലിട്ടാ.
ഒരു കവറില്ല, കവറുണ്ട്.
ഒരു എന്തിലും ഇടണം.
കവറാ ഏതിടാ?
അല്ല, ഇതിനകത്ത്
കൊച്ചപ്പന് ഭാഗ്യമുണ്ട് ഗൈസ്. യെസ്
ഇവിടെ നല്ല ആക്ച്വലി നല്ലപോലെ മീനുണ്ട്, നമുക്ക് മീൻ കിട്ടും.
എടാ കൊത്തിക്കൊണ്ട് പോകുന്നോ?
നമ്മൾ ആദ്യമായിട്ടാണ് മീൻ ഇട്ടിട്ട് ഒരു മീൻ കിട്ടും
യെസ് ഗൈസ്, അപ്പം നമ്മൾ അവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാം.
ഗൈസ്. അപ്പൊ നമുക്ക് മീൻ കിട്ടി. മീൻ കിട്ടി.
നീ അങ്ങോട്ട് ചെല്ല്, നീ അങ്ങോട്ട് ചെല്ല്,
യെസ് യെസ്
അങ്ങോട്ട് ചെല്ലു.
അങ്ങോട്ട് ചെല്ല്.
അവിടെ
യെസ് ഗൈസ്, നമുക്ക് പോവാം.
അവിടെ ആരാ ഉള്ളത്?
അപ്പൊ ഗൈസ് നമ്മൾ തീറ്റ ഇട്ടത് മൊത്തം തിന്നു ഗൈസ്, ഒരു ഇച്ചിരി പോലും ഇല്ലാതെ ഫുള്ള് തിന്നു തീർത്തു ഗൈസ്.
മൊത്തം തന്നെ നിർത്തി
എന്നിട്ട് നമുക്ക് ഒന്നും പോലും കിട്ടിയില്ല. യെസ്, ബട്ട് ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല, പക്ഷേ നമുക്ക് ഒരു മീൻ കിട്ടി ഗൈസ്. ഓക്കെ,
ഗൈസ്. ഇപ്പൊ രണ്ടാമത്തെ മീനോടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ, പടക്കണ മീൻ, പടക്കണ മീൻ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ ഭയങ്കര ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
രണ്ട് ഒരുമിച്ച് കൈ പിടിക്കുക.
യെസ് ഗായ്സ്, ഇപ്പൊ നമുക്ക് രണ്ട് മീനാണ് കിട്ടിയിരിക്കുന്നത്. പടക്കണ മീൻ, പടക്കണ മീൻ, പടക്കണ മീൻ 100, പടക്കണ മീൻ 100.
പടക്കണ മീനെ കണ്ടിട്ടുണ്ടോ ഗൈസ്? പടക്കണ
ഞാടാ പഠിപ്പിക്കാടാ.
ഉണ്ട് ഗൈസ്.
ഏ ചത്തു ചത്തു. കേറി കേറി.
വല്ലാണ്ട് 100 100 100 പടക്കണ മീൻ 100.
വെക്ക് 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 വെക്ക്.
Successful video, successful
ഒരെണ്ണം കിട്ടിയത് ഒരാളെ കൊറോണ വെച്ച് കേട്ടോ.
ഗൈസ്.
നമ്മൾ പിടിച്ച മീനാണിത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഗൈസ്
എന്റെ ദൈവമേ,
തമ്മിൽ ഇത് മതി.
ഓ my, എനിക്ക് വിശ്വസിക്കാൻ മീൻ കിട്ടി. എൻ്റെ അമ്മോ, യെസ്. ഇതേ കണ്ടോ,
ഓ, അവരാ വീഡിയോ ആക്കുക.
അത്യാവശ്യം നല്ല വലിയ മീനാണ് ഗൈസ്. നമ്മൾ പ്രതീക്ഷിച്ച പോലും ഇല്ല. പക്ഷെ നമുക്കിത് അത്യാവശ്യം ഒരു ഇത് എത്ര കിലോ ആണ്?
പ്രതീക്ഷിക്കണ.
ഒരു 1.5 കിലോ ആണ്.
1.5 കിലോയുടെ മീൻ ഗൈസ്. എൻ്റെ മോനെ ഗൈസ്. അപ്പൊ നമ്മള്
നമ്മൾ വാങ്ങിച്ച മീനിന്റെ സൈസ്.
സൈസ് അവിടെ ഡൽഹിയിൽ വാങ്ങിച്ച മീനിന്റെ സൈസ്.
കറ്റിയാന്ന് തോന്നുന്നല്ലേ? ഇതെന്താ കറ്റിയല്ലേ?
കെജി കെജി കെജി.
കറ്റി കറ്റി. മീൻ ദേ ഇവിടെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ദേ നമുക്കിത് ഇങ്ങനെ ഒരു ചെറിയ മീൻ, ഇനിയൊരു മീൻ കാണിച്ചത് ഇവിടെ രണ്ട് മീൻ.
ഗൈസ്,
ഓക്കെ, ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടി. അപ്പോൾ നമുക്കിനി പോയി ഫ്രൈ ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മളെല്ലാവരും ഭയങ്കര ഖുഷിയിലാണ്. Okay okay, bye bye guys.
yes
അപ്പോൾ നമ്മളിത് നമ്മുടെ മീൻ ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ കറ്റിയാണ് ഗൈസ് കിട്ടിയത്. കറ്റി കറ്റി ഗൈസ്. ഇത് കണ്ടോ, കറ്റിയുടെ നൂല് വലിക്കുന്ന കണ്ടോ ഗൈസ്? ദേ നൂല് വലി വലി വലി, ഇത് വലിച്ചില്ലെങ്കിൽ കയ്പ് വരും.
ഇത് കണ്ടോ? ആ വലി.
അന്നേരം അവനോട് പറഞ്ഞു, നിനക്ക് വീണ് തന്നില്ലല്ലോടാ.
എങ്ങനെയുണ്ട് മീൻ? മീൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
കുഞ്ചു പറ.
മീൻ അടിപൊളി.
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് പിടിച്ചാൽ തീർത്തല്ലേ?
അത്
ആ ഭയങ്കര ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. ഇവരെല്ലാം കഴിച്ച് മടുത്തിരിക്കുക ഗൈസ്.
ആ കട്ടിലെടുക്കില്ല, കട്ടിലെടുക്കാത്ത
ഞാൻ എടുക്കാം, മുള്ള.
മുള്ളല്ല അത്.
ഗൈസ്, ഇപ്പൊ നമ്മള് പിറ്റേ ദിവസമായൊക്കെ നമ്മൾ ഇന്നലെ രാത്രി വന്നപ്പോൾ തന്നെ ഏകദേശം എല്ലാം കൂടെ കഴിഞ്ഞ് രാത്രി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ 12 മണിയാക്കി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് ലൈറ്റില്ല കഴിച്ച് എടുക്കാനായിട്ടെന്ന് വെച്ചാൽ വെട്ടമില്ലായിരുന്നു. ഫുൾ ഒരുമാതിരി ഇരുട്ടായിരുന്നു, നമ്മൾ എടുക്കായിരുന്നേ. പിന്നെ ഔട്ട്രോ ഇപ്പോൾ എടുക്കാന്ന് ഓർത്തു. ഓക്കെ, ഇന്നലത്തെ വീഡിയോ ഒന്ന് അടിപൊളി വീഡിയോ ആയിരുന്നു. രാത്രി മൊത്തം ഫുള്ള് ഞങ്ങൾ അടിച്ച് പൊളിച്ച് അങ്ങനെ എല്ലാവരും പോയൊക്കെ കേസ്. രാവിലെ ആയപ്പോഴത്തേക്ക് എല്ലാവരും പോയി, എല്ലാവരും ഇവിടെ എല്ലാവരും കടന്ന് അടിച്ച് പൊളിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്തൊരു കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെയും ബൈ ബൈ.